Trendy and customised collection, best in budget. Theyyampattil jewellery.
പുത്തനത്താണി C P A college of global സ്റ്റഡീസിൽ രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് ഒരുക്കി. വളാഞ്ചേരി highway police S I Naseer Thirurkad ഉദ്ഘാടനം ചെയ്തു. പുതിയ അക്കാദമിക വർഷത്തിലെത്തിയ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കായാണ് ബോധവൽക്കരണ ക്ലാസ് ഒരുക്കിയത്. അടിയന്തര സാമൂഹിക പ്രശ്നങ്ങൾ, പുതുതലമുറയിലെ അച്ചടക്കം, സുരക്ഷ എന്നീ വിഷയങ്ങൾ മുൻനിർത്തിയായിരുന്നു class. Valanchery highway police sub inspector Naseer Thirurkad ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ജോൺ ജോസഫ് അധ്യക്ഷനായി. P T A coordinator K Shimna സ്വാഗതവും I Q A C coordinator Mary Haritha നന്ദിയും പറഞ്ഞു. News desk, media vision.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.